ഹലോ, ഇന്ന് Nandhus Bakes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ഓർഡറുള്ള കാര്യം മറന്നു പോയൊരു കേക്കായിരുന്നു ഇത്. സംഭവം എന്ന് പറഞ്ഞാൽ തലേ ദിവസം ഞാൻ ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആളിനെ കസ്റ്റമറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വിളിച്ച് ഫോൺ എടുത്തപ്പോൾ എനിക്ക് ഓർഡർ തന്ന ആൾ വീട്ടിലില്ല. അപ്പോൾ ആളുടെ ഹസ്ബൻഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് തിരിച്ച് വിളിച്ചൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ ഒന്നുകൂടെ വിളിച്ച് കൺഫേം ഞാനും ചോദിക്കാൻ വിട്ടുപോയി. സംഭവം ആളും വിളിക്കാൻ മറന്നുപോയി. അപ്പോൾ രാവിലെ ഞാൻ സൺഡേ സാറ്റർഡേ എന്തോ ആയിരുന്നു, കുറച്ച് ദിവസമായി ഇത്. അപ്പം രാവിലെ എണീച്ചപ്പോഴത്തേക്കും ആളിങ്ങനെ വിളിക്കുന്നു, കേക്ക് ഇന്ന് 4 മണിയാകുമ്പോൾ കിട്ടുമല്ലോ അല്ലേ എന്ന്. അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി, ഭഗവാനെ, ഞാൻ ചെയ്തില്ലല്ലോ കേക്ക്. അപ്പോൾ എന്നോട് 1 കിലോ കേക്കാണ് പറഞ്ഞത്. തൊട്ടടുത്തിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾ തന്നെയാണ്. അപ്പം ഇത്രയും നാൾ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഓർഡർ തരുന്നത്. ഞാൻ പിന്നെ ബേക്കിംഗ് തുടങ്ങിയിട്ട് 4 വർഷത്തോളമായി. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റാണ് എനിക്ക് ഓർഡർ തരുന്നത്. അപ്പോൾ ആദ്യം 1 കിലോ കേക്കാണ് പറഞ്ഞത്. 10-25 പേർക്ക് 28 പേർക്കെന്തോ കട്ട് ചെയ്യാനെന്തോ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 28 പേർക്ക് കട്ട് ചെയ്യാൻ പറ്റും എന്നറിയില്ല, തീരെ ചെറിയ പീസായിട്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല, 1 കിലോ മതി എന്ന് പറഞ്ഞതിന് ശേഷം അപ്പം പറഞ്ഞിട്ടപ്പോൾ അവർക്കൊരു സംശയം, ടേസ്റ്റ് കാണുമല്ലോ അല്ലേ, ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ, നല്ലോണം ചെയ്ത് തരണേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനായി. ദൈവമേ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ടെൻഷൻ വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ച് നമ്മൾ തരുമ്പോഴത്തേക്ക് അങ്ങനെ ഓർഡർ തരുമ്പോൾ അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് തോന്നും. ഇങ്ങനെ പറയുമ്പോൾ ഒരു ചെറിയൊരു പേടി, ഇത്രയും നാളായിട്ടാണെങ്കിൽ എനിക്കൊരു പേടി വരും. അപ്പോൾ അങ്ങനെ എന്തായാലും 1 കിലോ മതിയെന്ന് പറഞ്ഞാൽ ഞാൻ 1 കിലോ പെട്ടെന്ന് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ വിളിച്ച് പറഞ്ഞ് എങ്കിൽ പിന്നെ 1.5 കിലോ ചെയ്തേക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ കേക്കിൻ്റെ സ്പഞ്ച് അടിച്ച് വെച്ച് അതിന് ശേഷമാണ് നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തത്. സ്പഞ്ച് അടിച്ച് വെച്ച് അത് തണുത്തതിന് ശേഷം പിന്നെ ക്രീമും ഷുഗർ സിറപ്പും എല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. ഷുഗർ സിറപ്പ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു. അങ്ങനെ തണുത്തതിന് ശേഷം ഞാൻ ഫൈനലായി നമ്മുടെ ക്രം കോട്ടിങ് കൊടുത്തു. ഫ്രീസറിൽ വെച്ചിട്ട് 1 അവർ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഫൈനൽ കോട്ടിങ് കൊടുക്കുവാണേ. ഫൈനൽ കോട്ടിങ് കൊടുത്തപ്പോൾ ഞാൻ ആദ്യം വെച്ച് കളറൊന്നും ചേർക്കണ്ടെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു ഡ്രോപ്പ് പർപ്പിൾ കളർ എടുത്തിട്ട് പതിയെ ഇതേപോലെ സൈഡിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ റെഫറൻസ് പിക്കൊന്നും തന്നിട്ടില്ല, ഇഷ്ടമുള്ളത് ചെയ്ത് തന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ക്വയറിൽ തന്നെ സ്ക്വയർ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 1.5 കിലോ സ്ക്വയർ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഇന്ന് അപ്പോൾ സാറ്റർഡേ എടുത്ത ഓർഡറായിരുന്നു കേട്ടോ. അപ്പോൾ സാറ്റർഡേ മോർണിംഗാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് പ്ലമ്മിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. പ്ലമ്മിൻ്റെ ഒരു 600 പീസിൻ്റെ ഞാനൊരു ഓർഡർ, അല്ല 600 അല്ല 60 പീസിൻ്റെ ഒരു കേക്കിൻ്റെ കാര്യം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഓർഡർ ചെയ്യണമായിരുന്നു. അങ്ങനെ പ്ലം കുറച്ചധികം നേരത്തെയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചത് നല്ല ടേസ്റ്റ് ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ അതും ഞാൻ ചെയ്യുവാണ്. അപ്പോൾ ആദ്യം 2 കിലോ ബേക്ക് ചെയ്തതായി എടുക്കുവാണ്. എന്നിട്ട് പിന്നെ അത് ഇതിപ്പോൾ 11 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തത്.
അതിന് ശേഷമാണ് 11 ഇഞ്ചും 10 ഇഞ്ചിൻ്റെ ടിൻ, രണ്ട് ടിന്നിലായിട്ടാണ് 4 കിലോ ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ 11 ഇഞ്ചിൻ്റെ ടിന്നിലായപ്പോഴത്തേക്ക് കുറച്ച് സൈസ് കൂട്ടി വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അവർ ഇങ്ങനെ മീഡിയം സൈസിൽ തന്നെ വേണം, വലിയ സൈസ് ചെറുതാവാൻ പാടില്ല, പിന്നെ എങ്കിൽ സൈസ് തീരെ കുറയാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഈ ഒരു വലിയ സൈസ് തന്നെയാണ് ഞാൻ പ്ലമ്മും കൊടുത്തത്. അപ്പോൾ ഒരു സെറ്റ് പ്ലം റെഡിയായി. ഇതിപ്പം പുറമെ ഇങ്ങനെ കാണുന്നത് നമ്മുടെ കാഷ്നട്ട് ഗ്രേഡ് പൊടിച്ച് തീരെ ചെറിയ ഇതായിട്ട് പൊടിച്ചിട്ടതാണ്. പിന്നെ നമ്മൾ മുന്തിരിങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുവില്ലാത്ത മുന്തിരിങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആയതിന് ശേഷം ഞാൻ തണുക്കാനായിട്ട് നമ്മൾ മേശപ്പുറത്തോട്ട് ഇങ്ങനെ കൊണ്ടുവച്ച് അടച്ചങ്ങ് വച്ചേക്കും. അപ്പോൾ എങ്ങനെയാണ്, അപ്പോൾ അത് ഒരെണ്ണം റെഡിയായ സമയത്ത് ഞാൻ എന്താ മറ്റേത് ഇതുപോലെ പർപ്പിൾ പിന്നെ പർപ്പിൾ കളർ സൈഡിൽ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇപ്പോൾ എന്ത് ഡിസൈനാണെന്നാണ്, ഇപ്പോൾ ഒരു റെഫറൻസ് പിക്ക് അയച്ചു തന്നാൽ നമുക്ക് കുഴപ്പമില്ല, അതുപോലെ അങ്ങ് ചെയ്തൊക്കെ കൊടുക്കാം. നമ്മൾ ഡിസൈനൊന്നും പറയാതിരിക്കുമ്പോഴത്തേക്ക് കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ ശരി ഇഷ്ടമാവും എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ വരും. ആദ്യം ഞാൻ വിചാരിച്ച് ഫുൾ അങ്ങ് പർപ്പിൾ കൊടുക്കാമെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചത് ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് സൈഡിൽ ഇതുപോലെ അങ്ങ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാമേ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് പറയണേ. അപ്പോൾ 2 കിലോയുടെ നമ്മുടെ പിന്നെ പ്ലം ബേക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പിന്നെ സ്റ്റാൻഡ് ബീറ്റർ ഉണ്ടല്ലോ, അപ്പോൾ അതിലിങ്ങനെ അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വീഡിയോ എടുത്ത് തരാൻ ഒരാളിനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, മോളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ സ്റ്റാൻഡ് ബീറ്ററല്ല, നമ്മൾ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ അത് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൂളിംഗ് കൂട്ടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങ് സെറ്റാവും, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ. എന്നിട്ട് രണ്ടാമത്തെ ബാച്ച് പ്ലമ്മും ഇതുപോലെ ഒന്ന് പിന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് പ്ലം ഉണ്ടാക്കുമ്പോൾ അത്ര അങ്ങ് ശരിയായിട്ടൊന്നും വരത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെ പല വീഡിയോസൊക്കെ കണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ ഇപ്പോൾ 2, 3, 4 തവണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കായിട്ടൊരു റെസിപ്പി കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റേത് തന്നെ ആയിട്ടുള്ളൊരു റെസിപ്പിയിലാണ് നമ്മുടെ പ്ലം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നല്ല അഭിപ്രായമാണ് നമ്മുടെ പ്ലമ്മിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷം ലാസ്റ്റ് പ്ലമ്മാണ്. ഇനി ഓർഡർ വരുമില്ലെന്ന് അറിയില്ല, ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരുന്ന് കഴിഞ്ഞു. ഇനി ഓർഡർ വരുന്നെങ്കിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. 3 ബട്ടർഫ്ലൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ചെറിയ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ എഴുതാൻ തന്നിരുന്നത് ഞാൻ എഴുതിയും കൂടെ വെച്ചിട്ടുണ്ട്. അതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇത് നമുക്ക് 1/2 കിലോയുടെ ഒരു ഓർഡറായിരുന്നു. 1/2 കിലോ ട്രസ്ലെച്ചസ് കേക്കായിരുന്നു കേട്ടോ. അത് നമുക്ക് തലേ ദിവസം തന്നതുകൊണ്ട് തന്നെ എല്ലാം തലേ ദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് നമുക്ക് ഫൈനൽ കോട്ടിങ്ങും അതുപോലെ ഗനാഷും ഒക്കെ ചെയ്താൽ മതിയായിരുന്നു. അതും ഡിസൈനൊന്നും തന്നിട്ടില്ല, നമുക്കിഷ്ടമുള്ള ഡിസൈൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ തന്നെ ചെയ്തു. ഞാൻ ഹാപ്പി ന്യൂ ഇയർ എന്ന് ഇടണോ വേണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഹാപ്പി ന്യൂ ഇയറിൻ്റെ സ്റ്റിക്ക് ഇടാൻ നേരത്ത് മോള് പറഞ്ഞു അത് ചേരുന്നില്ല അമ്മ, അത് മാറ്റുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനത് വെച്ചില്ല. അപ്പോൾ ഇങ്ങനെ മാത്രമാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ കറക്റ്റ് ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക്, 4 മണിയാണ് പറഞ്ഞെങ്കിൽ 5 മണിയായപ്പോഴത്തേക്കും കേക്ക് എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ കേക്ക് രാത്രി ഒരു 7:30 അല്ല 5:30 6 മണിയായപ്പോഴത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്ന കേക്കാണ്. അപ്പോൾ അതിൽ ഞാൻ 2 ഫോക്സ് ബോളും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ പേരും ഹാപ്പി ബർത്ത്ഡേ ഒരു പേരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ രണ്ട് കേക്കുകളും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ ഏത് കേക്കാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായെന്ന് പറയണേ. അപ്പോൾ ഇതിലങ്ങനത്തെ ക്ലാരിറ്റി കുറവായതുകൊണ്ട് കേട്ടോ ഈ സംഭവം കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് ഉണ്ട് നമുക്ക്. ഇതിപ്പം നമ്മുടെ ഫോണൊക്കെ അടിച്ചു പോയി സംഭവം ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.